എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒൻപത് പത്ത് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. H S A natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് Talent H S A natural science rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ മുൻവർഷ ചോദ്യങ്ങളൊക്കെ ആസ്പദമാക്കി രണ്ട് വോളിയങ്ങളായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ ഒരു റാങ്ക് ഫയൽ അവൈലബിൾ ആണ്. അപ്പോൾ കറണ്ട് അഫയേഴ്സിന്റെ പ്രയോറിറ്റി ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ട പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് വരെയുള്ള പ്രധാനപ്പെട്ട ആനുകാലിക വിഷയങ്ങൾ ഉൾപ്പെടുത്തി ടാലന്റ് ഒരു കറണ്ട് അഫയേഴ്സ് ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിലൊക്കെ ഈ ഒരു കറണ്ട് അഫയേഴ്സ് ബുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് പൊതുവെ ഒരുപാട് പരീക്ഷകളുടെ ഒരു കാലമാണ്. കുറച്ച് നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. ഇനി നോട്ടിഫിക്കേഷൻ വന്നതിന്റെ എക്സാം നടക്കാനുണ്ട്. പ്രത്യേകിച്ച് എച്ച് എസ് എ എക്സാമുകൾ, അതുപോലെ തന്നെ university assistant, company board assistant, അതുപോലെ ബെവ്കോ എൽ ഡി സി. അപ്പോൾ ഇതൊക്കെ ഇതിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് നോക്കാം. നമ്മൾ ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്ന പോയിന്റ് കേരളവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് രാജ്യത്ത് ആദ്യമായിട്ട് സ്കൂളുകളിൽ തൊഴിൽ പഠനത്തിന് പുസ്തകങ്ങൾ തയ്യാറാക്കിയ സംസ്ഥാനം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? രാജ്യത്ത് ആദ്യമായിട്ട് തന്നെ സ്കൂളുകളിൽ തൊഴിൽ പഠനത്തിന് പുസ്തകങ്ങൾ തയ്യാറാക്കിയ സംസ്ഥാനം ഏതെന്നാണ്. അത് കേരളമാണെന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ കേരളമാണ് രാജ്യത്ത് ആദ്യമായിട്ട് എന്താണ് സ്കൂളുകളിൽ തൊഴിൽ പഠനത്തിനായിട്ട് പുസ്തകങ്ങൾ തയ്യാറാക്കിയ സംസ്ഥാനം എന്ന് പറയുന്നത്. ഇത് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്തത് ഒരു വാർഷികവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ബി ആർ അംബേദ്കർ കേരളം സന്ദർശിച്ചതിന്റെ എഴുപത്തി അഞ്ചാം വാർഷികം ആചരിക്കപ്പെടുന്നത് ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇതൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്താണ് ബി ആർ അംബേദ്കർ കേരളം സന്ദർശിച്ചതിന്റെ എത്രാമത്തെ വാർഷികം? എഴുപത്തി അഞ്ചാമത്തെ വാർഷികം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഏത് വർഷത്തിലായിരിക്കും ബി ആർ അംബേദ്കർ കേരളം സന്ദർശിച്ചത്? അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജൂൺ മാസം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജൂൺ മാസം എട്ട് ടു പതിനൊന്ന് വരെയായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദർശന ഒരു കാലയളവ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സന്ദർശനത്തിന്റെ സമയത്ത് അദ്ദേഹം എന്ത് ചെയ്യുകയുണ്ടായി? തിരുക്കൊച്ചി നിയമനിർമ്മാണ സഭയിൽ എന്ത് ചെയ്യുകയുണ്ടായി? സംസാരിക്കുകയുണ്ടായി. സോ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു നിയമനമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വോളിബോൾ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അപ്പൊ ഈ ഒരു നിയമനത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ കൃത്യമായിട്ട് ഓർത്തിരിക്കേണ്ട കാര്യം, അതായത് ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ഒരു താൽക്കാലിക ഭരണസമിതിയെ മാത്രമാണ് എന്ത് ചെയ്തിരിക്കുന്നത്? തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതായത് ഈ പറയുന്ന വോളിബോൾ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു താൽക്കാലിക സമിതിയെ, ഭരണസമിതി എന്ത് ചെയ്തിരിക്കുന്നു? തിരഞ്ഞെടുത്തിരിക്കുന്നു. സോ അതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്തിരിക്കുന്നു? ഒരു പ്രസിഡന്റിനെയും സെക്രട്ടറിയൊക്കെ എന്ത് ചെയ്തു? തിരഞ്ഞെടുത്തു. അപ്പൊ അങ്ങനെ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വോളിബോൾ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അത് വീരേന്ദർ കൻവാർ. എന്താണ്? വീരേന്ദർ കൻവാർ ആണ്. വളരെ കൃത്യമായിട്ട് ഈ ഒരു പേര് ഓർത്തു വയ്ക്കുക. ഇനി അതിനൊപ്പം ഓർത്തു വെക്കേണ്ട കാര്യം, അതിന്റെ സെക്രട്ടറി എന്ന് പറയുന്നത് രാമാനന്ദ ചൗധരി. ആരാണ്? രാമാനന്ദ ചൗധരിയാണ് സെക്രട്ടറി എന്ന് പറയുന്നത്. സോ ആ ഒരു കാര്യം കൂടി ഓർക്കുക. അപ്പോ പ്രസിഡന്റ്, സെക്രട്ടറി. അപ്പോ ഇതെന്ന് പറഞ്ഞ ആദ്യമേ പറഞ്ഞു, ഇതൊരു താൽക്കാലിക സമിതി മാത്രമാണ്. ആരുടെ ഉത്തരവ് പ്രകാരമാണ്? ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ്. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് നമ്മുടെ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച ഒരു സ്റ്റേറ്റ് എന്ത് ചെയ്തു? ഒരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തു. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വന്ദേ ഗംഗ എന്ന് പറയുന്ന ഒരു ജലസംരക്ഷണ ക്യാമ്പയിന് ഒരു സംസ്ഥാനം എന്ത് ചെയ്തു? തുടക്കം കുറിച്ചു. അപ്പോൾ വന്ദേ ഗംഗ എന്ന് പറയുന്ന ജലസംരക്ഷണ ക്യാമ്പയിൻ എന്ന് ആരംഭിച്ചു? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ആരംഭിച്ചു. ഏത് സ്റ്റേറ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജസ്ഥാൻ. എവിടെയാണ്? രാജസ്ഥാനാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പൊ എന്തായാലും രാജസ്ഥാൻ പറഞ്ഞേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ രാജസ്ഥാന്റെ നിലവിലെ മുഖ്യമന്ത്രി ആരാണ്? അത് ഭജൻലാൽ ശർമ്മ. ആരാണ്? ഭജൻലാൽ ശർമ്മയാണ്. സോ ഈ ഒരു കാര്യം കൂടി ഒന്ന് ഓർക്കുക, മുഖ്യമന്ത്രിമാരൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോ ഭജൻലാൽ ശർമ്മയാണ് നിലവിലെ രാജസ്ഥാൻ മുഖ്യമന്ത്രി. അപ്പൊ ഈ രാജസ്ഥാനിലാണ് എന്ത് ചെയ്തത്? വന്ദേ ഗംഗ എന്ന് പറയുന്ന ജലസംരക്ഷണ ക്യാമ്പയിന് എന്ന് തുടക്കം കുറിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് തുടക്കം കുറിച്ചത്. അപ്പൊ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി വീണ്ടും ഈ ഒരു പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് മറ്റൊരു സ്റ്റേറ്റിലെ മറ്റൊരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് തമിഴ്നാട്ടിൽ നിലവിൽ വന്ന ഗ്രേറ്റർ ഫ്ലമിംഗോ സാങ്ച്വറി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? തമിഴ്നാട്ടിൽ എന്ത് നിലവിൽ വന്നു? ഒരു ഗ്രേറ്റർ ഫ്ലമിംഗോ സാങ്ച്വറി എന്ത് ചെയ്തു? നിലവിൽ വന്നു. ഏത് ദിനത്തോടനുബന്ധിച്ച? ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചാണ് നിലവിൽ വന്നത്. അത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധനുഷ്കോടി. എവിടെയാണ്? ധനുഷ്കോടിയിലാണ്. കൃത്യമായിട്ട് ഓർക്കുക, ഈ ധനുഷ്കോടി എന്ന് പറയുന്നത് രാമനാഥപുരം ജില്ലയാണ്. ഏതാണ്? രാമനാഥപുരം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സോ തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിലെ ധനുഷ്കോടിയിൽ, ധനുഷ്കോടി നമുക്കറിയാം അല്ലെ? അപ്പൊ ആ ധനുഷ്കോടിയിൽ എന്ത് ചെയ്തു? ഒരു ഗ്രേറ്റർ ഫ്ലമിംഗോ സാങ്ച്വറി എന്ത് ചെയ്തു? നിലവിൽ വന്നു. അപ്പോ അത് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചാണ് നിലവിൽ വന്നത്. സോ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. അപ്പൊ എന്തായാലും നമ്മളിവിടെ തമിഴ്നാട് പറഞ്ഞതല്ലേ, പ്രത്യേകിച്ച് പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പറയുന്ന സമയത്ത് അല്ലെങ്കിൽ സാങ്ച്വറിയുമായിട്ട് ബന്ധപ്പെട്ട പറയുന്ന സമയത്ത് തമിഴ്നാട്ടിൽ നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ ദുഗോങ് കൺസർവേഷൻ റിസർവ് ആരംഭിച്ചത് എവിടെയാണ്? ഈ പറയുന്ന തമിഴ്നാട്ടിലാണ്. ഇനി അതിനു പുറമെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ സ്ലെൻഡർ ലോറി സാങ്ച്വറി അല്ലെങ്കിൽ കുട്ടിത്തേവാങ്ക് സാങ്ച്വറി സ്ഥിതി ചെയ്യുന്നതും എവിടെ തന്നെയാണ്? തമിഴ്നാട്ടിൽ തന്നെയാണ്. സോ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് തന്നെ പോവുക. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്ത് ചെയ്തു? തമിഴ്നാട്ടിലൊരു ഗ്രേറ്റർ ഫ്ലമിംഗോ സാങ്ച്വറി ആരംഭിച്ചു. ഇനി അടുത്തത് ഒരു പുസ്തകത്തെ പറ്റിയാണ്. അതായത് അന്തകവള്ളികൾ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? അപ്പൊ എന്താണ് അന്തകവള്ളികൾ? നമുക്കറിയാവുന്ന ഒരുപാട് പ്രധാനപ്പെട്ട എഴുത്തുകാരൊക്കെ ഒരുപാട് പുസ്തകങ്ങൾ എഴുതാറുണ്ട്. സോ ഇത്തരത്തിലുള്ള പുസ്തകങ്ങളൊക്കെ തന്നെയാണ് പി എസ് സി എന്ത് ചെയ്യാറുള്ളത്, ഇപ്പോൾ Current Affairs മേഖലയിൽ ചോദിക്കാറുള്ളത്. സോ അത്തരത്തിൽ എന്താണ് സേതു എഴുതിയ പുസ്തകം, ഒരു നോവൽ. ആ നോവലിന്റെ പേരാണ് അന്തകവള്ളികൾ. എന്താണ് അന്തകവള്ളികൾ എന്ന് പറയുന്ന നോവൽ എഴുതിയത് ആരാണ്? സേതുവാണ്. വളരെ കൃത്യമായിട്ട് ഈ ഒരു പേര് കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക.
അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യത്തെ പറ്റിയാണ്. അതായത് ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞൊരു കാര്യം, റെസീലിയൻസ് ദൗത്യം. അതായത് ഈ കണ്ടന്റ് നമ്മൾ ആദ്യമായിട്ട് ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ വിക്ഷേപിച്ച ഒരു ദൗത്യമാണ് എന്തെന്ന് പറയുന്നത് റെസീലിയൻസ് ദൗത്യം. ഏത് രാജ്യത്തിന്റെ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജപ്പാൻ. അപ്പോ ജപ്പാന്റെ ദൗത്യമാണ് ഈ പറയുന്ന റെസീലിയൻസ് ദൗത്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ വിക്ഷേപിച്ചു. വിക്ഷേപണ വാഹനം എന്ന് പറയുന്നത് ഫാൽക്കൺ നയൻ റോക്കറ്റ് ആണ്. ഇനി ഇതൊരു ചാന്ദ്ര ദൗത്യമാണ്. അപ്പോൾ ഒരു ചാന്ദ്ര ദൗത്യമാണ് എന്ന് പറയുന്ന ഈ പറയുന്ന റെസീലിയൻസ് ദൗത്യം. അപ്പോൾ ഫാൽക്കൺ നയൻ റോക്കറ്റ് വിക്ഷേപിച്ചു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ വിക്ഷേപിച്ചു. പക്ഷേ ഇപ്പൊ എന്ത് ചെയ്തിരിക്കുന്നു? ഈ ദൗത്യം പരാജയപ്പെട്ടിരിക്കുന്നു. അത് കൃത്യമായിട്ട് ഓർക്കുക, പരാജയപ്പെട്ടിരിക്കുകയാണ് ഈ ദൗത്യം. ഇനി ഒരു ദൗത്യത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇത് മേയർ ഫ്രിഗോറിസ് എന്ന് പറയുന്നത്, അതായത് തണുത്ത കടൽ എന്നറിയപ്പെടുന്ന സമതലമാണ് മേയർ ഫ്രിഗോറിസ് എന്ന് പറയുന്നത്. സോ അവിടെ എന്താണ് ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇരുന്നത്. പക്ഷെ അവസാന നിമിഷം നിയന്ത്രണം നഷ്ടപ്പെട്ടതിനെ തുടർന്നാണ് എന്ത് ചെയ്തത്, ഈ ഒരു മിഷൻ പരാജയപ്പെട്ടത്. അപ്പൊ അതുകൂടി ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, അതായത് ഫ്രഞ്ച് ഓപ്പൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫ്രഞ്ച് ഓപ്പൺ. അപ്പോ പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയത് കാർലോസ് അൽക്കാരസ് ആണെന്നുള്ള കാര്യം ഓർക്കുക. നമുക്കറിയാം പ്രധാനപ്പെട്ട അഞ്ച് കാറ്റഗറികളാണ് നമ്മൾ എന്ത് ചെയ്യാനുള്ളത്, ഡിസ്കസ് ചെയ്യാനുള്ളത്. ഒന്ന് പുരുഷ സിംഗിൾസ്, വനിതാ സിംഗിൾസ്, വനിതാ ഡബിൾസ്, പുരുഷ ഡബിൾസ്, മിക്സഡ് ഡബിൾസ്. അപ്പൊ ഈ അഞ്ച് കാറ്റഗറികൾ നമുക്ക് ചർച്ച ചെയ്യണം. അപ്പോ പുരുഷ സിംഗിൾസിൽ ആർക്കാണ് കിരീടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാർലോസ് അൽക്കാരസിനാണ്. കാർലോസ് അൽക്കാരസ് ഏത് രാജ്യക്കാരനാണ്? സ്പെയിൻ ആണ്. അപ്പോ സ്പാനിഷ് താരമാണ് ആരെന്ന് പറയുന്നത്? കാർലോസ് അൽക്കാരസ് എന്ന് പറയുന്നത്. അപ്പോ ഇദ്ദേഹം ആരെ പരാജയപ്പെടുത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാനിക് സിനർ. ഇറ്റലിയുടെ ജാനിക് സിനറിനെ പരാജയപ്പെടുത്തിയാണ് എന്ത് ചെയ്തത്? കാർലോസ് അൽക്കാരസ് കിരീടം നേടിയത്. ഇനി വനിതാ സിംഗിൾസിലേക്ക് വരികയാണെങ്കിൽ കോക്കോ ഗാഫ്. ആരാണ്? കോക്കോ ഗാഫ് ആണ്. അമേരിക്കൻ താരമാണ് ആരെന്ന് പറയുന്നത്? Coco Gauff. ഇനി കോക്കോ ഗാഫ് ആരെ പരാജയപ്പെടുത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബെലാറസിന്റെ താരമായിട്ടുള്ള ആര്യന സബാലേങ്ക. ആരെയാണ്? ആര്യന സബാലേങ്കയെ പരിചയ പരാജയപ്പെടുത്തിയാണ് എന്ത് ചെയ്തത്? കോക്കോ ഗാഫ് കിരീടം നേടിയത്. സോ അതുകൂടി ഒന്ന് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് പുരുഷ ഡബിൾസ് ആണ്. പുരുഷ ഡബിൾസിൽ കിരീടം നേടിയത് ഹൊറാസിയോ സെബല്ലോസ്, അതുപോലെ തന്നെ മാർസൽ ഗ്രാനോലേറ്റ് സഖ്യമാണ് എന്ത് ചെയ്തത്? കിരീടം നേടിയത്. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി വനിതാ ഡബിൾസിലാണെങ്കിൽ ജാസ്മിൻ പവോലിനിയും അതുപോലെ തന്നെ സാറ ഇറാനി സഖ്യമാണ് കിരീടം നേടിയത്. അതുപോലെ മിക്സഡ് ഡബിൾസ് ആണെങ്കിൽ സാറ ഇറാനി അതുപോലെ തന്നെ ആന്ദ്രേ വവസോരി സഖ്യമാണ് എന്ത് ചെയ്തത്? കിരീടം നേടിയത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് യുവേഫ നേഷൻസ് ലീഗ് കിരീടം നേടിയത് ആരെന്നാണ്. അത് പോർച്ചുഗൽ ആണെന്നുള്ള കാര്യം കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇനി ഇവർ ആരെയാണ് പരാജയപ്പെടുത്തിയത്, അതായത് ആരെ പരാജയപ്പെടുത്തി അല്ലെങ്കിൽ ആരാണ് റണ്ണറപ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്പെയിൻ ആണ്. നമുക്കറിയാം ഇപ്പോൾ റീസെന്റ് ആയിട്ട് യൂറോ കപ്പൊക്കെ നേടിയിട്ടിരിക്കുന്ന ടീമാണ് ആരെന്ന് പറയുന്നത്? സ്പെയിൻ. അപ്പൊ ആ സ്പെയിനെ പരാജയപ്പെടുത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് യുവേഫ നേഷൻസ് ലീഗ് കിരീടം ആര് നേടിയത്? പോർച്ചുഗൽ നേടിയത്. പോർച്ചുഗലിനെ സംബന്ധിച്ച് അവരുടെ രണ്ടാമത്തെ യുവേഫ നേഷൻസ് ലീഗ് കിരീടമാണിത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഇനി ഇതിനു മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിൽ അവർ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? കിരീടം നേടിയിട്ടുണ്ടായിരുന്നു. ഇനി അതിനു പുറമെ തന്നെ പോർച്ചുഗലിനെ സംബന്ധിച്ച് അവരുടെ മൂന്നാമത്തെ മേജർ കിരീടമാണ്. അതായത് രണ്ടായിരത്തി പതിനാറിലെ യൂറോ കപ്പും ആര് നേടിയിട്ടുണ്ടായിരുന്നു? ഈ പറയുന്ന പോർച്ചുഗൽ നേടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൂടി ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പൊ ഒന്നാം സ്ഥാനത്ത് പോർച്ചുഗലാണ്, രണ്ടാം സ്ഥാനത്ത് സ്പെയിൻ ആണ്, ഇനി മൂന്നാം സ്ഥാനത്ത് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക ഫ്രാൻസ്. ആരാണ്? ഫ്രാൻസ് ആണ് മൂന്നാം സ്ഥാനത്ത്. സോ ഇതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുക.
ഇനി അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്ത് ചെയ്തു? പ്രൈം വോളിബോൾ താരലേലം നടന്നു. അപ്പോൾ ഈ ഒരു താരലേല പ്രകാരം കൂടിയ ലേലത്തുക ലഭിച്ച താരങ്ങൾ ആരൊക്കെയാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന പ്രൈം വോളിബോൾ താരലേലത്തിൽ കൂടിയ ലേലത്തുക ലഭിച്ച താരങ്ങൾ ആരൊക്കെയാണ്? ഒന്ന് ഷമീമുദ്ദീൻ. ആരാണ് ഷമീമുദ്ദീൻ? ഇദ്ദേഹം കാലിക്കറ്റ് ഹീറോസിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്, ഇനി കളിക്കാൻ വേണ്ടി പോകുന്നത്. ഇനി വിനീത് കുമാർ, ഇദ്ദേഹത്തെ കൊച്ചി ബ്ലൂ സ്പൈക്കേഴ്സ് ആണ് സ്വന്തമാക്കിയത്. അതുപോലെ തന്നെ ജെറോം വിനീത്, ഇദ്ദേഹത്തെ ചെന്നൈ ബ്ലിറ്റ്സ് ആണ് എന്ത് ചെയ്തത്, സ്വന്തമാക്കിയത്. സോ ഈ മൂന്ന് താരങ്ങൾക്കുമാണ് ഏറ്റവും കൂടിയ ലേലത്തുക ലഭിച്ചത്. എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത്തി രണ്ടര ലക്ഷം, ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ലക്ഷമാണ് ഇവർക്ക് ലഭിച്ചിട്ടുള്ളത്. സോ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോർവേ ചെസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോർവേ ചെസ് ഓപ്പൺ കിരീടം നേടിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മാഗ്നസ് കാൾസൺ ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇദ്ദേഹത്തിന്റെ ഏഴാമത്തെ കിരീടമാണ്. ഇദ്ദേഹത്തിന്റെ എത്രാമത്തെ? ഏഴാമത്തെ കിരീടമാണ്. കഴിഞ്ഞ വർഷവും ഇദ്ദേഹം തന്നെയായിരുന്നു കിരീടം നേടിയത്. ഇനി ഈ ഒരു നോർവേ ചെസ് ഓപ്പണിൽ മൂന്നാം സ്ഥാനത്ത് വന്നത് നമ്മുടെ ഇന്ത്യക്കാരനായിട്ടുള്ള ഗുകേഷ് ആയിരുന്നു. അപ്പൊ മൂന്നാം സ്ഥാനത്ത് വന്നത് ഗുകേഷ് ആയിരുന്നു. ഇനി പ്രധാനപ്പെട്ട ഇദ്ദേഹത്തിന്റെ ഗുകേഷിന്റെ ഒരു നേട്ടം എന്ന് പറയുന്നത് ഈ ഒരു നോർവേ ചെസ്സിൽ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എടുത്തു പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഇതിന് മുൻപ്, അതായത് പി എസ് സി ഒരു ചോദ്യം ചോദിച്ചു, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോർവേ ചെസ്സിൽ കാൾസനെ പരാജയപ്പെടുത്തിയത് ആരാണ്? കാരണം അന്ന് പ്രഗ്യാനന്ദ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ പറയുന്ന കാൾസനെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ വർഷം നോർവേ ചെസ്സിൽ എന്ത് ചെയ്തു? മറ്റൊരു ഇന്ത്യക്കാരനായിട്ടുള്ള ആരാണ്? ഗുകേഷ് എന്ത് ചെയ്തു? കാൾസനെ പരാജയപ്പെടുത്തി. അപ്പൊ അതുകൊണ്ട് അത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഓർത്തു വയ്ക്കുക, ഗുകേഷ് മൂന്നാം സ്ഥാനത്താണ്. കിരീടം നേടിയത് ആരാണ്? മാഗ്നസ് കാൾസൺ ആണ്. ഇനി അതുപോലെ തന്നെ വനിതാ വിഭാഗത്തിലാണെങ്കിൽ അന്ന മുസിച്ചുക്കാണ് എന്ത് ചെയ്തത്? കിരീടം നേടിയത്. അതിൽ മൂന്നാം സ്ഥാനത്ത് ഇന്ത്യയുടെ കൊനേരു ഹംപി ഉണ്ടായിരുന്നു. സോ ആ ഒരു കാര്യം കൂടി ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളൊരു വിയോഗമാണ്. അതായത് ക്വിക്ക് ഡ്രോ എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഒക്കെ ഡെവലപ്പ് ചെയ്ത ബിൽ അറ്റ്കിൻസൺ എന്ന് പറയുന്ന എന്താണ് സയന്റിസ്റ്റ്, കമ്പ്യൂട്ടർ സയന്റിസ്റ്റ് എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ എന്ത് ചെയ്തു? അന്തരിച്ചു. സോ ഈ ഒരു പേര് കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ ഗ്രൂപ്പ് ഡി എക്സാമിനായിട്ട് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഒരു ഗ്രൂപ്പ് ഡി റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും മലയാളത്തിലാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ഉടനെ തന്നെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞു, രാജ്യത്ത് ആദ്യമായിട്ട് സ്കൂളുകളിൽ തൊഴിൽ പഠനത്തിന് പുസ്തകങ്ങൾ തയ്യാറാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇനി അതിനുശേഷം ഒരു വാർഷികമാണ് പറഞ്ഞത്. ആരുടെ? അതായത് അംബേദ്കർ കേരളം സന്ദർശിച്ചതിന്റെ എത്രാം വാർഷികം? എഴുപത്തഞ്ചാം വാർഷികം എന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ. അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം പറഞ്ഞത് എന്തായിരുന്നു? ഒരു നിയമനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് വീരേന്ദർ കൻവാറിനെ എന്തായിട്ട് വോളിബോൾ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായിട്ട് എന്ത് ചെയ്തു? തിരഞ്ഞെടുത്ത കാര്യം പറഞ്ഞു. ഇത് ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ഒരു താൽക്കാലിക ഭരണസമിതിയാണ് എന്ത് ചെയ്തിരിക്കുന്നത്? തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി അതിനുശേഷം പറഞ്ഞത് എന്താണ്? ഒരു ക്യാമ്പയിൻ പറഞ്ഞു അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് എന്ത് ക്യാമ്പയിൻ? വന്ദേ ഗംഗ എന്ന് പറയുന്ന ജലസംരക്ഷണ ക്യാമ്പയിൻ ആരംഭിച്ച സ്റ്റേറ്റ് ഏതാണ്? രാജസ്ഥാനാണ്. അതിനുശേഷം തമിഴ്നാടുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. എന്തായിരുന്നു നമ്മൾ പറഞ്ഞത്? ഗ്രേറ്റർ ഫ്ലമിംഗോ സാങ്ച്വറി. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച ഗ്രേറ്റർ ഫ്ലമിംഗോ സാങ്ച്വറി നിലവിൽ വന്നത് തമിഴ്നാട്ടിലാണെന്ന് പറഞ്ഞു. തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിലാണെന്ന് പറഞ്ഞു. ഈ രാമനാഥപുരം ജില്ലയിൽ എവിടെയാണ്? ധനുഷ്കോടിയിലാണ്. അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക.
ഇനി അതിനുശേഷം പറഞ്ഞൊരു പുസ്തകമാണ്, എന്തായിരുന്നു? അന്തകവള്ളികൾ. എന്താണ് അന്തകവള്ളികൾ എന്ന് പറയുന്ന പുസ്തകം? സേതുവാണ് എഴുതിയത്. അതിനുശേഷം പറഞ്ഞത് റെസീലിയൻസ് ദൗത്യം പരാജയപ്പെട്ട കാര്യമാണ് പറഞ്ഞത് അല്ലെ? അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ വിക്ഷേപിച്ച ദൗത്യമാണ്, ജപ്പാന്റെ ദൗത്യമാണ്, ചാന്ദ്ര ദൗത്യമാണ്. അത് എന്ത് ചെയ്തു? പരാജയപ്പെട്ടിരിക്കുന്നു. അതിനുശേഷം ഫ്രഞ്ച് ഓപ്പൺ പറഞ്ഞു. പുരുഷ സിംഗിൾസ് കാർലോസ് അൽക്കാരസ് സ്പാനിഷ് താരം. ഇനി വനിതാ സിംഗിൾസ് ആണെങ്കിൽ കോക്കോ ഗാഫ് അമേരിക്കൻ താരം. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് യുവേഫ നേഷൻസ് ലീഗ് കിരീടം ആർക്കായിരുന്നു? പോർച്ചുഗലിന്. ആരെ പരാജയപ്പെടുത്തി? സ്പെയിനെ പരാജയപ്പെടുത്തി കിരീടം നേടി. അതിനുശേഷം പറഞ്ഞത് എന്തുമായിട്ട് ബന്ധപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന പ്രൈം വോളിബോൾ താരലേലത്തിൽ കൂടിയ ലേലത്തുക ലഭിച്ചത് ആർക്കൊക്കെ? ഒന്ന് ഷമീമുദ്ദീൻ, വിനീത് കുമാർ, ജെറോം വിനീത്. എത്ര വെച്ച? ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം വെച്ച്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നോർവേ ചെസ് ഓപ്പൺ കിരീടം നേടിയത് ആരാണെന്ന് പറഞ്ഞു? മാഗ്നസ് കാൾസൺ ആണ്. അദ്ദേഹത്തിന്റെ ഏഴാമത്തെ നോർവേ ചെസ് ഓപ്പൺ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് ആരായിരുന്നു? ഗുകേഷ് ആയിരുന്നു എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഗുകേഷ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നോർവേ ചെസ് ഓപ്പണിൽ എന്ത് ചെയ്തു? മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തി. ഇനി അതിനുശേഷം എന്ത് ചെയ്തു? ബിൽ അറ്റ്കിൻസൺ എന്ന് പറയുന്ന അമേരിക്കൻ കമ്പ്യൂട്ടർ എഞ്ചിനീയർ എന്ത് ചെയ്തു? അന്തരിച്ച കാര്യം പറഞ്ഞു. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി ചെയർമാനായിട്ട് നിയമിതനായത് ആരെന്നാണ് ചോദ്യം. Option A Sanjeev Sanyal, B S Mahendradev, option D Rakesh Mohan, option D Nilakanta Mishra. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സുഗന്ധവ്യഞ്ജനങ്ങളുടെ പട്ടികയിൽ സ്പൈസസ് ബോർഡ് ഉൾപ്പെടുത്തിയ ഇനം ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ തുളസി, ബി പുതിന, സി റോസ്മേരി, ഡി ഉലുവയില. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലൈനിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ആരെന്നാണ് ചോദ്യം. ഒരു ഡൗട്ടും വേണ്ട, ആരാണ്? നരേന്ദ്രമോദിയാണ്. അത് കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. ഈ ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിരുന്നു ചെനാബ് പാലം, അതുപോലെ തന്നെ അഞ്ചിഘട്ട് പാലം എന്ന് പറയുന്നത്. ചെനാബ് പാലമാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന റെയിൽവേ ആർച്ച് ബ്രിഡ്ജ് ആണെന്നുള്ള കാര്യം ഓർക്കുക. ചെനാബ് നദിക്ക് കുറുകെയാണ്. ഇനി അഞ്ചിഘട്ട് പാലമാണെങ്കിൽ എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റേഡ് റെയിൽവേ ബ്രിഡ്ജ് ആണെന്ന് പറയുന്നത് അഞ്ചിഘട്ട് പാലം. അത് ചെനാബ് നദിയുടെ പോഷക നദിയായ അഞ്ചി നദിക്ക് കുറുകെ സ്ഥിതി ചെയ്യുന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഈ രണ്ട് പാലങ്ങളും ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലൈനിന്റെ ഭാഗമാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അല്ലെങ്കിൽ അൻപത്തി ഒന്നാമത് ജി സെവൻ ഉച്ചകോടിയുടെ വേദി എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് കാനഡയാണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അൻപതാമത് എന്താണ് ജി സെവൻ ഉച്ചകോടിയുടെ വേദിയാണ് ഇറ്റലി എന്നുള്ള കാര്യം ഓർക്കുക. ഇനി ജപ്പാനെ സംബന്ധിച്ചാണെങ്കിൽ ജപ്പാൻ എന്ന് പറയുന്നത് നാൽപ്പത്തി ഒൻപതാമത് ജി സെവൻ ഉച്ചകോടിയുടെ വേദിയായിരുന്നു. സോ ഇത്രയും വേദികൾ വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ഇനി ഔദ്യോഗികമായിട്ട് നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഈ ഒരു ജി സെവനിൽ പങ്കെടുക്കാനുള്ള ക്ഷണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പങ്കെടുക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു ജി സെവൻ ഉച്ചകോടി കഴിയുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് അതിനെപ്പറ്റി ചർച്ച ചെയ്യും. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒൻപത് പത്ത് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.